ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്നതാണ് വളരെ മനോഹരമായ വലിയ ഉയരത്തിൽ നിന്ന് ചാടുന്ന മാരിക്കുത്ത് വെള്ളച്ചാട്ടം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. 2020 ഒരു രണ്ടുപേരുടെ മരണത്തിനുണ്ടാക്കിയ ഒരു വെള്ളച്ചാട്ടം കൂടിയാണിത്. ഹായ് ഹലോ, വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള ഇടുക്കി ജില്ലയിലെ കാഞ്ഞാറിലാട്ടോ. നമ്മുടെ തൊട്ട് ബാക്കി കണ്ട ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടം, അതിന്റെ പേരാണ് മാരിക്കുത്ത് വെള്ളച്ചാട്ടം. മനോഹരം മാത്രമല്ല, വളരെ അപകടം നിറഞ്ഞൊരു വെള്ളച്ചാട്ടം കൂടിയാണ്. നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
moolamattom ത്തിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ യാത്ര അങ്ങനെ കാഞ്ഞാർ എത്തിയിരിക്കുകയാണ്. കാഞ്ഞാർ വാഗമൺ റൂട്ടിലാണ് മോർക്കാട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മോർക്കാടാണ് നമ്മൾ ഈ പറഞ്ഞ മനോഹരമായ മാരിക്കുത്ത് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ഒഴുകി ഒഴുകി താഴോട്ട് വരുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ച കാണാനായിട്ട്. നമ്മളങ്ങനെ അവിടുന്ന് നേരെ പോകുന്നത് മോർക്കാടിലേക്കാണ്. ഈ കാണുന്നതായിട്ട് മോർക്കാടിലെ ചെറിയൊരു ജംഗ്ഷൻ. അവിടുന്ന് നമ്മൾ മോർക്കാട് അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കൂടെ അല്പദൂരം സഞ്ചരിക്കണേ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോർക്കാട് സ്കൂളിലേക്കുള്ള വഴിയിലൂടെ അല്പം സഞ്ചരിക്കുമ്പോഴേ നമുക്ക് വലത്തേക്കൊരു കോൺക്രീറ്റ് വഴി കാണാം. ആ വഴിയിൽ കൂടെ വേണം നമുക്ക് മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. നമ്മളങ്ങനെ ആ കോൺക്രീറ്റ് വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഒരു ജീപ്പിന് പോകാനുള്ള വീതി മാത്രമേ റോഡിനുള്ളൂ കേട്ടോ. ഇരു സൈഡുകളിലും റബ്ബർ മരങ്ങൾ നമുക്ക് കാണാവേ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി പോയി ഇങ്ങനെ റോഡിന്റെ കോൺക്രീറ്റ് അവസാനിക്കുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം മൺ റോഡാണ്. കൂടയത്തൂർ പഞ്ചായത്തിലാട്ടോ ഈ മാരിക്കുത്ത് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഏകദേശം അടുത്തെത്താറായിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടി മാത്രമേ സഞ്ചരിക്കാനുള്ളൂ.
ഈ കാണുന്ന യമണ്ടൻ പാറയുടെ സൈഡിലാട്ടോ നമ്മുടെ മാരിക്കുത്ത് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അപകട സാധ്യതയുള്ള പ്രദേശം, പുഴകളിലും നദികളിലും ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക, വഴുക്കലുള്ള കല്ലുകളും പാറകളും ആയതിനാൽ അപകട സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വെള്ളച്ചാട്ടത്തിലും ഇതുപോലെ തന്നെ വഴുക്കലും പാറക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ പോകുന്ന വെള്ളച്ചാട്ടത്തിൽ ഒന്ന് രണ്ട് പേരൊക്കെ മരിച്ചിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പം ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ വിനോദസഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കാഴ്ചകൾ ആസ്വദിക്കുക, അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. നമ്മൾ നടന്നു വന്ന വഴിയാട്ടോ. നല്ല മഴ പെയ്ത് റോഡ്, ഈ മൺ റോഡായിരുന്നല്ലോ, മുഴുവൻ കല്ലൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പം വണ്ടിയൊന്നും ഇതിലൂടെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റുന്ന സാഹചര്യമല്ല. വേറൊരു ഫീലാണ് ഇങ്ങോട്ടൊക്കെ വന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്നതാണ് വളരെ മനോഹരമായ വലിയ ഉയരത്തിൽ നിന്ന് ചാടുന്ന മാരിക്കുത്ത് വെള്ളച്ചാട്ടം. കണ്ടോ, ഭയങ്കര ഡേഞ്ചറാണ്.
അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളത്തിന്റെ ഇരമ്പൽ നന്നായിട്ട് കേൾക്കാൻ മേലെ. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കല്ലെല്ലാം ചെറിയ വഴുവഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു റബ്ബർ തോട്ടമാണ്, ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടമാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ വളരെ മനോഹരവും വളരെ അപകടവും നിറഞ്ഞതുമായ മാരിക്കുത്ത് വെള്ളച്ചാട്ടം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. 2020 ഒരു രണ്ടുപേരുടെ മരണത്തിനുണ്ടാക്കിയ ഒരു വെള്ളച്ചാട്ടം കൂടിയാണിത്. മേളിൽ നിന്ന് രണ്ടുപേര് ഇവിടെ വീണ് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് വാർത്തകൾ ന്യൂസുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങളൊക്കെ നിന്ന് കാണുന്ന പോലെ ഇവിടെ നിന്ന് അതിന്റെ ഭംഗി ആസ്വദിച്ചിട്ട് പോവുക. അതിന്റെ മുകളിലോട്ടൊക്കെ കയറി താഴോട്ട് വീഴാതെ ശ്രദ്ധിക്കുക. കാരണം അതിലോട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ വഴുവഴുപ്പുള്ള പാറയായതുകൊണ്ട് സ്ലിപ്പായി നമ്മൾ നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടുന്ന് മേലോട്ട് നോക്കി കഴിഞ്ഞാൽ താഴോട്ട് വീണ് മരിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ വരുന്ന സഞ്ചാരികളെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാഴ്ചകൾ മാത്രം ആസ്വദിച്ചിട്ട് പോവുക. ചേട്ടന്റെ പേരെന്നായിരുന്നു?
രാജേഷ്.
രാജേഷ്.
ആ
നിങ്ങൾ തന്നെ താമസിക്കുന്നത് അല്ലേ?
ആ മുകളില്, ആ സ്കൂളില് കുറച്ച് മുകളിലാ. ശരിക്കും പറഞ്ഞാൽ ഇതിന് നേരെ മുകളിലാ.
ഇതിന് മുകളിൽ നിന്നാണ് വീണത് അവിടെ.
ആ ഈ മുകളിൽ അവിടെ.
അപ്പൊ അതിന് മുകളിലോട്ട് അതിന്റെ വഴി
അതിന് മുകളിലേക്ക് ഇപ്പൊ വരുന്ന വഴി കുറച്ച് മുകളിൽ വരെ ഉണ്ട്.
അല്ലേ?
ആ അവിടെ ഒരു കരിമ്പ്ലാക്കായ എന്ന് പറഞ്ഞ പണ്ടത്തെ ഒരു കയമുള്ള, അപ്പൊ തടയെല്ലാം കൂടെ വെട്ടിക്കളഞ്ഞാ ഇവിടുത്തെ. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടൊന്നും ഇറങ്ങരുത്. ആ അവിടുന്ന് തെറ്റിപ്പോവും.
നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
ആ നല്ലതായിട്ടുണ്ട്.
നമ്മൾ ഒരിക്കലും രക്ഷപ്പെടിയല്ല.
ഞാൻ നേരത്തെ അവിടം വരെ ഇറങ്ങി വന്നിട്ടുള്ള കുറെ വർഷം മുമ്പ്.
അല്ലേ?
ആ
ഇതിന് മുകളിലോട്ട് വേറെ വെള്ളച്ചാട്ടമുണ്ടോ?
പിന്നെ മുകളിൽ അവിടെ ഒരെണ്ണമുണ്ട്.
വേറെ വെള്ളച്ചാട്ടം.
ആ ഉണ്ടുണ്ട്.
അതിന്റെ ഈ പേര് തന്നെയാണോ മാരിക്കുത്ത് വെള്ളച്ചാട്ടം തന്നെ?
അതിന് വേറെ ഏതാ കരിമ്പ്ലാക്കായ എന്ന് അറിയപ്പെടുന്നത്. ആ
ഇവിടെ കുളിക്കുന്നതിനൊക്കെ ആൾക്കാർ ഇറങ്ങാറുണ്ടോ?
ഇപ്പൊ ആരും ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു.
അല്ലേ?
എന്നാന്ന് വെച്ചാൽ വെള്ളം ചെക്കാവിന് മഴ പെയ്തിട്ടുണ്ടെങ്കിലല്ലോ പെട്ടെന്ന് വെള്ളം വരും.
പെട്ടെന്ന് വെള്ളം വരെ അറിയത്തില്ല.
അറിയാലോ, ഇതുപോലെ വെള്ളം വന്ന് വീഴുമ്പോ അറിയാലോ, ഒഴുകി പോവാൻ നേരം.
ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരാറുണ്ടോ ഇതുവഴി? ഇവിടെ
ആ ഇവിടെ വരാറുണ്ട്. ആ
ഒരു അപകടം പിടിച്ച സ്ഥലമല്ലേ?
ആ അതെ അതെ. മഴ ആയി കഴിഞ്ഞാൽ പിന്നെ വേനയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. വേനയ്ക്ക് വെള്ളം പറ്റിപ്പോവും.
ഇപ്പൊ വെള്ളം കുറവാണോ കൂടുതലാണോ?
ഇപ്പം ആയി വരുന്നുള്ളൂ, ഇതിപ്പോ കുറവാ. ആ ആ വലിയ വെള്ളം ആയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഇതിലൊന്നും കിടക്കത്തില്ല. അപ്പൊ ഇവിടെ മൊത്തം പാറയെല്ലാം തെറ്റിയും കിടക്കുക.
നമ്മളാ റോഡിൽ കണ്ടില്ലായിരുന്നു ഒരു വെള്ളം ഒഴുകി വരുന്ന ഭാഗം, ആ അങ്ങോട്ട് ഒഴുകി പോകുന്ന വെള്ളമാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. കണ്ടോ, താഴോട്ട് ഒഴുകി പോകും. ഇവിടെയൊക്കെ നമുക്ക് വലിയ മലകൾ കാണാം. നല്ല രസമുണ്ട് വന്നു കഴിഞ്ഞാൽ, നല്ല പച്ചപ്പാണ് കണ്ടോ, നല്ല രസമുള്ള കാഴ്ച. പിന്നെ മഴയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ എല്ലാം നല്ല വഴുവഴുക്കാ കണ്ടോ, ഈ കാണുന്ന പോലെ വഴുവഴുക്കായിരിക്കും. നമ്മൾ ചവിട്ടി കഴിയുമ്പോഴേക്കും നമ്മൾ തെന്നി അടിച്ചു പോയി തലയടിച്ച് വീഴും. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ സേഫ്റ്റിയാണ്, അല്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റിയാണ് വലുത്. അപ്പം വരുന്ന വിനോദസഞ്ചാരികൾ ഈ സ്ഥലമൊക്കെ മനോഹരമായിട്ട് ആസ്വദിച്ച് കണ്ടിട്ട് പോവുക. അപ്പോൾ ഫ്രണ്ട്സ്, മനോഹരമായ മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മാരിക്കുത്ത് വെള്ളച്ചാട്ടം ഒന്ന് സന്ദർശിക്കുക, കാഴ്ചകൾ ആസ്വദിക്കുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.